P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ H S A സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജായിട്ടും കമൻറ്റുകളിലൂടെയും അല്ലാതെ പേഴ്സണൽ മെസ്സേജൊക്കെ ആയിട്ട് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് H S A social science ഇതുവരെയും വിളിച്ചിട്ടില്ല, ഇനി വിളിക്കില്ലേ, ഡിസംബർ മാസം തീർന്നല്ലോ, അതുപോലെ ജനുവരി തുടങ്ങി ഇത്രയും ആയിട്ട് പോലും വിളിച്ചിട്ടില്ല, ഇനി വിളിക്കില്ലേ, H S A social science ഇനി ഉണ്ടാകില്ലേ, അങ്ങനെ നിരവധി മെസ്സേജുകളും കമൻറ്റുകളും ഒക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഓൾറെഡി ഞാനൊരു വീഡിയോ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് H S A social science വിളിക്കാതിരുന്നത്. അപ്പോൾ കുറേ കുട്ടികൾ ചോദിച്ചു H S A സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സുകൾ എടുത്തു തരാമോ എന്ന്. അപ്പോൾ നമ്മൾ H S A സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൂടാതെ തന്നെ വേറൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നതാണ്, ഈ തവണ H S A ഒഴി സോഷ്യൽ സയൻസ് ഒഴികെയുള്ള ബാക്കി എല്ലാ പോസ്റ്റുകളിലേക്കും പി എസ് സി വിജ്ഞാപനം വന്നിട്ടുള്ള കാര്യവും അതിൻ്റെ ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഇപ്പോൾ Ktet exam എഴുതാൻ പോകുന്ന, നാളെയും നാളെ കഴിഞ്ഞുമായിട്ട് Ktet category two and three ഒക്കെ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ H S A സോഷ്യൽ സയൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതുപോലെ H S A സോഷ്യൽ സയൻസിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് നമുക്കൊന്ന് നോക്കിപ്പോകാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം, എന്തുകൊണ്ട് H S A social science വിളിച്ചില്ല? അതിനൊരൊറ്റ സിമ്പിൾ കാര്യമേ ഉള്ളൂ. സാധാരണഗതിയിൽ ആണ് H S A പോലുള്ള പോസ്റ്റുകൾക്ക് ഒരു ജോലിയിലേക്ക് എത്തിപ്പെടുക എന്നുള്ള ഒരു ലെങ്തി പ്രോസസ്സുണ്ട് പി എസ് സിക്ക്. അതിനകത്ത് നോട്ടിഫിക്കേഷൻ വരിക, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് ആറോ ഏഴോ മാസം കഴിഞ്ഞിട്ടായിരിക്കും എന്ന് നടക്കുക, ഒബിയസ്ലി എക്സാം നടക്കുക. എക്സാം നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ എന്താണ് മാർക്ക് ലിസ്റ്റൊക്കെ. അപ്പോൾ H S A social science മാത്രമല്ല, എച്ച് എസ് എ പോസ്റ്റുകളെല്ലാം അത്യാവശ്യം ലെങ്തി പോസ്റ്റാണ്. അതായത് ഇതിൻ്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും. ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് ആറോ ഏഴോ മാസം കഴിഞ്ഞ് എക്സാം നടക്കുന്നു. എക്സാം നടന്നു കഴിഞ്ഞ് പിന്നീട് എന്ത് വരുന്നു, സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വന്നു തുടങ്ങുന്നു. സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വന്ന് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു, കട്ട് ഓഫും ഷോർട്ട് ലിസ്റ്റും വരുന്നു. അത് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരുന്നു. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ഉണ്ടാകുന്നു, ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ ഉണ്ടായി കഴിഞ്ഞിട്ടാണ് മെയിൻ ലിസ്റ്റ് വരുന്നത്. അത് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് ഓരോരോ അപ്പോയിൻമെൻറ്റ് നടക്കുക. ഇത്രയും ഉള്ളൊരു ലെങ്തി പ്രോസസ്സാണ് എച്ച് എസ് എ എന്ന് പറയുന്നത്. കാരണം ഇതിന് ഇൻ്റർവ്യൂ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ട് വരിക. അപ്പോൾ സാധാരണ ഇപ്പോൾ ഒന്നര വർഷമായിട്ട് പി എസ് സിയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു നോട്ടിഫിക്കേഷൻ വന്ന് അതിൻ്റെ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ആക്കി അതിൻ്റെ മെയിൻ ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെയിൻ ലിസ്റ്റ് അവസാനിക്കുന്ന നെക്സ്റ്റ് വീക്ക്, അതായത് ഇന്നാണ് ഒരു മെയിൻ ലിസ്റ്റ് അവസാനിക്കുന്നതെങ്കിൽ അടുത്ത ആഴ്ച ഇതേ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേനും എന്താണ് പുതിയ മെയിൻ ലിസ്റ്റ് നിലവിൽ വരും. ആ രീതിയിലാണ് ഒരു ഒന്നര വർഷമായിട്ട് പി എസ് സി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലൊരു പോസ്റ്റിൻ്റെ ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ ആ ലിസ്റ്റ് വന്ന് ഒന്നര വർഷം കഴിയുമ്പോഴാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരിക. എന്നാലാണ് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ലൂപ്പ് പോലെ ഇതിങ്ങനെ കറക്റ്റ് കറക്റ്റായിട്ട് സൈക്കിൾ പോലെ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഒന്നര ഒരു ലിസ്റ്റ് നിലവിൽ വന്ന് ഒന്നര വർഷം കഴിയുമ്പോഴാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം നിലവിൽ H S A social സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട്, അതായത് എച്ച് എസ് സോഷ്യൽ സയൻസിൻ്റെ റാങ്ക് ലിസ്റ്റ്, ഇതിനു മുമ്പുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഒന്നര വർഷം ആയിട്ടില്ല. ഒന്നര വർഷമായാലേ പുതിയ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എച്ച് എസ് എ സോഷ്യൽ സയൻസും H S A physical സയൻസും ഒഴികെയുള്ള ബാക്കി എല്ലാ പോസ്റ്റുകളും H S A Malayalam, H S A English, H S A maths, Hindi, natural science ഒക്കെ നിങ്ങൾക്കറിയാം. ഫിസിക്കൽ സയൻസ് കേസിൽ പെട്ട് കിടക്കുന്നത് കൊണ്ടായിരുന്നു ഇത്രയും കാലം വിളിക്കാതിരുന്നത്. H S A physical science ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റുകളിലേക്കെല്ലാം എന്താണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഒന്നര വർഷമായി. ഈ ഡിസംബർ ആയപ്പോൾ ഒന്നര വർഷമായി. പക്ഷേ എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഒന്നര വർഷമായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ H S A social science വിളിക്കാത്തത്. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും എപ്പോഴാണ് ഇനി ഒന്നര വർഷം ആകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിലോ അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലാണ് ഇത് വിളിക്കാൻ സാധ്യത എന്നാണ് തൊണ്ണൂറ് ശതമാനം എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒന്നെങ്കിൽ മാർച്ച് അവസാനമോ അല്ലെങ്കിൽ ഏപ്രിൽ ഒരു പകുതിയൊക്കെ ആകുമ്പോഴായിരിക്കും എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വരിക. ആ ഒരു ടൈം പീരീഡാണ് ഏപ്രിൽ, മാർച്ച് ഓർ ഏപ്രിൽ മാസത്തിലാണ് എച്ച് എസ് എ ൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഒന്നര വർഷം ആകുന്നത്. അതുകൊണ്ടാണ് ഒരു ഡിലേ വരുന്നത്. ഉറപ്പായിട്ടും വരും. ഈ വർഷം തന്നെ ഡിസംബറൊക്കെ ആകുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും പരീക്ഷയും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരും നിരാശപ്പെടണം. ശരിക്കും നിങ്ങൾ H S A H S A social science ഇതൊരു പോസിറ്റീവ് സൈഡായിട്ടാണ് വേണം എടുക്കാൻ. കാരണം മറ്റൊരു ഏതൊരു എച്ച് എസ് എനേക്കാളും കുറച്ചും കൂടെ കൂടി ടൈം പീരീഡ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടും. മറ്റേത് എച്ച് എസ് എ പോസ്റ്റ് എടുക്കണേക്കാളും കൂടുതൽ ഒരു മൂന്ന് മാസത്തെ ടൈം പീരീഡ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടും. ആ ഒരു ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യേണ്ടത് കേട്ടോ. ഇനി അടുത്ത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ തവണ Ktet എഴുതിയവർക്ക് ഈ വരുന്ന H S A apply ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നു എച്ച് എസ് എ എഴുതാൻ? അതായത് സാധാരണ രീതിയിൽ എച്ച് എസ് എ എഴുതാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പരീക്ഷ നടക്കാൻ പോകുന്ന നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞാണ്. ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴായിരിക്കും നോട്ടി മാർച്ച് അവസാനമോ അല്ലെങ്കിൽ ഏപ്രിൽ അവസാനമോ ആയിരിക്കും നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യത. അപ്പോൾ നമ്മൾ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിയുമ്പോൾ, ഒരു പി എസ് സി നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിയുമ്പോൾ, വിളിക്കുന്നത് ഇന്നാണെങ്കിൽ, ഇപ്പം ഇന്ന് നോട്ടിഫിക്കേഷൻ വിളിച്ചു, നോട്ടിഫിക്കേഷൻ വന്നു, അത് അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് എപ്പോഴും പി എസ് സി ഒരു മാസമാണ് കൊടുക്കാറ്. ഒരു മാസം ടൈം പീരീഡ് എന്തായാലും അത് അപ്ലൈ ചെയ്യാനുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു അതായത് ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഏപ്രിൽ ഇരുപതിന് H S A social science notification വന്നു എന്നിരിക്കട്ടെ. ഏപ്രിൽ ഇരുപതിന് എക്സാമ്പിൾ ആണ് കേട്ടോ ഈ പറയുന്നത്. എച്ച് എസ് എ യുടെ notification, H S A social science notification April ഇരുപതാം തീയതി വന്നു.
മെയ് ഇരുപതാം തീയതിയാണ് H S A social സയൻസിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ മെയ് ഇരുപതാം തീയതിക്ക് മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞ യോഗ്യത വേണം. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണ്ട, പക്ഷെ എന്ത് വേണം? Ktet എന്താണ് Ktet exam എഴുതി അത് പാസ്സായാൽ മാത്രം മതി. അതിന് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു പ്രശ്നമല്ല. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട സമയത്ത് മാത്രം നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. പക്ഷേ എന്താണ്, എപ്പോഴാണോ നോട്ടിഫിക്കേഷൻ്റെ അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ്, അതിനു മുമ്പ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. എന്താണ് നിലവിൽ H S A social സയൻസിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്? The basic qualification എന്ന് പറയുന്നത് എന്താണ്? B Ed plus Ktet category three ആണ്. എന്താണ്? B Ed plus Ktet category three. Ktet category three ഇല്ലെങ്കിൽ അതിൽ ഉയർന്ന യോഗ്യത, അതായത് സെറ്റോ നെറ്റോ പോലുള്ള യോഗ്യത, എം ഫിലോ പി എച്ച് ഡിയോ പോലുള്ള യോഗ്യത ഉണ്ടെങ്കിൽ Ktet category three qualify ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് B Ed plus Ktet category three ആണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന, അതായത് വന്ന് അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് മിക്കവാറും ഈ വരുന്ന എച്ച് അതായത് Ktet കാറ്റഗറി ത്രീയുടെ റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. റിസൾട്ട് വന്ന് കിട്ടിയാൽ മതി, നിങ്ങൾ പാസ്സായാൽ മാത്രം മതി. സർട്ടിഫിക്കറ്റ് ഒന്നും നിങ്ങളുടെ കയ്യിൽ വേണമെന്ന് നിർബന്ധമില്ല, പാസ്സായാൽ മാത്രം മതി. സർട്ടിഫിക്കറ്റ് വെരി അപ്ലൈ ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ കൊടുത്താൽ മതി. ആ സമയമാകുമ്പോഴത്തേന് എന്തായാലും കേറ്ററ്റിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അപ്ലൈ ചെയ്യാൻ Ktet കാറ്റഗറി ത്രീക്കാർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Ktet കാറ്റഗറി ത്രീ സോഷ്യൽ സയൻസിന് അപ്ലൈ ചെയ്ത് പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂട്ടി നോക്കി ഏകദേശം മാർക്ക് എത്രയാണെന്ന് അറിയാൻ സാധിക്കുമല്ലോ. കാരണം ഇത് നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തൊരു പരീക്ഷ തന്നെയാണ്ട് എത്രയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, പഠനം ഉടനെ തന്നെ ആരംഭിക്കുക. ഇനി ഈ ക്വാളിഫൈ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ എല്ലാം ഉണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഞാൻ പഠിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് പേരുണ്ട്. മണ്ടത്തരമായിരിക്കും കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം ലെങ്തി ലെങ്തി സിലബസ് ആണ്, ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ ഇപ്പോഴേ പഠനം തുടങ്ങിയാൽ മാത്രമേ ഈ പോർഷൻസൊക്കെ കവർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും H S A social സയൻസിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് H S A social സയൻസിൻ്റെ സിലബസിൽ പഠിക്കാനുള്ളതെന്ന് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ മറക്കണ്ട, ആർക്കെങ്കിലും H S A സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ സോഷ്യൽ സയൻസിൻ്റെ നമ്മുടെ ഈ ഒരു സിലബസ് പ്രകാരം രണ്ട് കാര്യങ്ങൾ, പാർട്ട് എ പാർട്ട് ബി എന്ന് പറയുന്ന രണ്ട് പാർട്ടുകളാണുള്ളത്. അതിൽ പാർട്ട് എയിൽ എല്ലാ എച്ച് എസ് എക്കാർക്കും കോമൺ ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പാർട്ട് ബിയിലാണ് ഓരോരുത്തരുടെ സ്പെസിഫൈ ചെയ്ത സബ്ജക്റ്റ് കൊടുത്തിരിക്കുന്നത്. പാർട്ട് എയിൽ മൂന്ന് കാറ്റഗറിയാണ് വരുന്നത്. അതിലൊന്ന് റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെൻ്റ് ആണ്, മറ്റൊന്ന് general knowledge and current affairs, third one is methodology of teaching the subject. Pedagogy ഭാഗവും കുറച്ച് സൈക്കോളജി ഭാഗവും കൂടിയാണ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് പാർട്ട് എയിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഓരോരുത്തരുടെയും സബ്ജക്റ്റാണ് വരുന്നത്. സബ്ജക്റ്റിൽ പാർട്ട് ബി എന്ന് പറയുന്നത് ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാൻ വരുന്നത് നമ്മുടെ ഹിസ്റ്ററി മെയിനായിട്ടുള്ള വേൾഡ് ഹിസ്റ്ററിയെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത്. അതിൽ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിയിൽ എന്താണ് ഹിസ്റ്ററി, അതുപോലെ Egyptian, Mesopotamian, Harappan, Roman civilisations ഒക്കെ, അതായത് നമ്മുടെ Egyptian civilisation, Harappan civilisation, Mesa Mesopotamian civilisation, നമ്മൾ നദീതട സംസ്കാരങ്ങളുണ്ടല്ലോ, അതാണ് ഈ പറയുന്നത്. ആ സംസ്കാരങ്ങളെക്കുറിച്ചും അതുകൂടാതെ റോമൻ സിവിലൈസേഷൻ ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ റിനൈസൻസ്, റീഫോർമേഷൻ, ജിയോഗ്രഫിക്കൽ ഡിസ്കവറീസ് ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് പ്രധാനമായിട്ടും എന്താ പറയുക, നമ്മുടെ നവോത്ഥാനത്തെക്കുറിച്ചിട്ടാണ്. നവോത്ഥാനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? നവോത്ഥാനവും നവോത്ഥാന കലകളും നവോത്ഥാന ശാസ്ത്രം, അതുപോലെ എന്താണ് മതനവീകരണം, ജ്ഞാനോദയം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് റിനൈസൻസ്, റീഫോർമേഷൻ, ജിയോഗ്രഫിക്കൽ ഡിസ്കവറീസ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. പിന്നെ വരുന്നത് മോഡേൺ റവല്യൂഷൻസ് ആണ്. ഇംഗ്ലീഷ്, ഫ്രഞ്ച്, റഷ്യൻ റവല്യൂഷൻസ് ഒക്കെ, ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചും ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവും അതുപോലെ തന്നെ അവിടെ വരുന്ന മാഗ്നാ കാർട്ട, ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധത്തെക്കുറിച്ചും മധ്യവർഗത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും വ്യവസായിക വിപ്ലവത്തെക്കുറിച്ചും കോമൺവെൽത്ത് കാലഘട്ടത്തെക്കുറിച്ചും രക്തരഹിത വിപ്ലവത്തെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പ്രധാനമായിട്ടും മുതലാളിത്ത വ്യവസ്ഥയെക്കുറിച്ചൊക്കെയാണ് പഠിക്കേണ്ടത്. ഇനി അടുത്തത് വരുന്നത് വേൾഡ് വാറാണ്. വേൾഡ് വാറിലേക്ക് വരുമ്പോൾ അതിലെ അഞ്ചാമത്തെ ടോപ്പിക്കായിട്ടുള്ള മോഡേൺ റെവല്യൂഷൻ എന്ന് പറഞ്ഞതൊരു വലിയ ടോപ്പിക്കാണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുള്ള ടോപ്പിക്കാണ് ഈ modern revolution. English, French, Russian revolutions, industry റെവല്യൂഷനൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഒത്തിരി പോർഷൻസ് അതിനകത്ത് കവർ ചെയ്യാൻ പോകാനുണ്ട്. ഒത്തിരി നമ്മൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഈ മോഡേൺ റെവല്യൂഷൻസ് എന്നിട്ട് പറയുന്നത്. ഇനി അടുത്താണ് വേൾഡ് വാർ എന്ന് പറയുന്നത്. വേൾഡ് വാറിൽ ഒന്നാം ലോക മഹായുദ്ധവും ഒന്നാം ലോക മഹായുദ്ധത്തിനുണ്ടാ പെട്ടെന്നുണ്ടായിരുന്ന കാരണം, പിന്നെ എന്താ വരുന്ന ബാൾക്കൻ പ്രതിസന്ധി, മൊറോക്കൻ പ്രതിസന്ധി, പിന്നെ യുദ്ധത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് പോകുന്നത്, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സന്ധികൾ, അത് പങ്കെടുത്ത പ്രധാനപ്പെട്ട വ്യക്തികൾ, ഹിറ്റ്ലർ, മുസോളിനി, നാസിസം, ഫാസിസം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പ്രധാനമായിട്ടും ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. പിന്നെ ഹിരോഷിമ, നാഗസാക്കി അണുബോംബ് മുതൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയും സോവിയറ്റ് യൂണിയൻ്റെ വളർച്ചയും അതുമായി ബന്ധപ്പെട്ട് ഗൾഫ് യുദ്ധങ്ങളും പഠിക്കണം. അപ്പോൾ ഇത്രയുമാണ് വേൾഡ് വാറിൽ പഠിക്കാനുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഇത്രയുമാണ് വേൾഡ് ഹിസ്റ്ററി പോർഷനിൽ വരുന്നത്. ഇനി നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മൊഡ്യൂൾ ടു എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ് കേട്ടോ. ഇതിനകത്ത് കിടക്കുമ്പോൾ വേദിക് ഏജ്, ജുവനിസം, ബുദ്ധിസം, വേദകാലഘട്ടവും ജൈന കാലഘട്ടവും പിൽക്കാല വേദകാലഘട്ടവും അതുപോലെ തന്നെ എന്താണ് സാമവേദം, യജുർവേദം, അഥർവവേദം തുടങ്ങിയ കാര്യങ്ങളും പിന്നെ ബ്രാഹ്മണ സമൂഹത്തെക്കുറിച്ചും പിന്നെ ഉപനിഷത്തുക്കളും ഓരോ യുഗങ്ങളും എന്താണ് പുരാണങ്ങളും ഭഗവത് ഭഗവത്ഗീതയും മഹാഭാരതവും അത് വരുന്ന ഇതിഹാസങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. പിന്നെ ജൈന മതവും ബുദ്ധിമതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ജൈന സാഹിത്യം, ജൈനമതം എന്താണ്, ജൈന സാഹിത്യം എന്താണ്, എന്താണ് ജൈനമത ദർശനം, അതുപോലെ തന്നെ ജൈനമത കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്, ജൈനമത വിഭാഗങ്ങൾ ഏതൊക്കെയാണ്, ജൈനമത കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഗങ്ങൾ, ബുദ്ധമത സാഹിത്യം, ബുദ്ധമത സമ്മേളനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ബുദ്ധമത സമ്മേളനമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്, അതുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന അനുബന്ധ വസ് വസ്തുക്കളെന്ന് പറയുമ്പോൾ മഹാജനപദങ്ങളുണ്ടല്ലോ, മഹാജനപദങ്ങൾ, മറ്റുള്ള മതങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കണം. പിന്നെ വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മൗര്യ ആൻഡ് ഗുപ്ത ഡൈനസ്റ്റിയാണ്. മൗര്യ ഗുപ്ത ഡൈനസ്റ്റിയിൽ പഠിക്കാനുള്ള മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചും മൗര്യ സാമ്രാജ്യത്തിൽ ചന്ദ്രഗുപ്ത മൗര്യനും അതുപോലെ തന്നെ ബിംബിസാരൻ, അശോകൻ, ചാണക്യൻ തുടങ്ങിയ വ്യക്തികളെക്കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അതുകൂടാതെ അശോകന്റെ ശാസനങ്ങളും മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചും മൗര്യ ഭരണത്തെക്കുറിച്ചും മൗര്യ സാമ്രാജ്യം അതുപോലെ ഗുപ്ത രാജവംശത്തെക്കുറിച്ച് പഠിക്കണം. ചന്ദ്രഗുപ്തൻ വണ്ണിനെ കുറിച്ച്, സമുദ്രഗുപ്തൻ തുടങ്ങിയ ചന്ദ്രഗുപ്തൻ ടു തുടങ്ങിയ ഫാഹിയാൻ, ഇന്ത്യയിലെ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്ന വ്യക്തിയെക്കുറിച്ചും നവരത്നങ്ങളെക്കുറിച്ചും അവരുടെ വ്യാപാര വാണിജ്യ വ്യവസ്ഥകളെക്കുറിച്ചുമൊക്കെയാണ് പഠിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വരുന്നത് സ്റ്റേറ്റ് ആൻഡ് സൊസൈറ്റി മെഡിവൽ ഇന്ത്യയാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് സുൽത്തനേറ്റ് ഒക്കെയാണ്. മുഗൾ എംപയർ, വിജയനഗര, മധ്യകാല ഇന്ത്യ, മുഹമ്മദ് ഗസനി, മുഹമ്മദ് ഗോറി, രജപുത്ര, ഡൽഹി സുൽത്താനേറ്റ്, അടിമവംശം, ഇൽത്തുമിഷിനെ കുറിച്ച്, റസിയ സുൽത്താനെ കുറിച്ച്, ബാൽബനെ കുറിച്ച്, അതുപോലെ തന്നെ അലാവുദ്ദീൻ ഖിൽജിയെ കുറിച്ച് തുടങ്ങിയ വ്യക്തികളെക്കുറിച്ചും അതുപോലെ തന്നെ തുഗ്ലക് രാജവംശം, മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ രാജവംശം, അതുപോലെ തന്നെ സയ്യിദ് വംശം, ലോധി വംശം തുടങ്ങിയ വംശത്തിലുള്ള ഓരോ രാജാക്കന്മാരെക്കുറിച്ചും അവരുടെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചും പിന്നെ ബാമിനി രാജവംശം ഒക്കെ നമ്മൾ ഇതിനകത്ത് നോക്കി പോകേണ്ടതാണ്. വിജയനഗര സാമ്രാജ്യവും അതിൻ്റെ കൂടെ തന്നെ നോക്കിപ്പോണം. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അവരുടെ കൃഷ്ണദേവരായർ, ഹുമയൂണിനെ കുറിച്ച്, മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച്, അവരുടെ വിസ്തൃതി ഉണ്ടാക്കിയ കഥകളെക്കുറിച്ച്, അക്ബറിനെ കുറിച്ച്, ദീന ഇലാഹിയെക്കുറിച്ച് ഒക്കെ നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നോക്കി പോകേണ്ടതാണ്. ഇതും വളരെ വലിയൊരു ടോപ്പിക്കാണ്, ഒത്തിരി പഠിക്കാനുണ്ട് ഇതിനകത്ത്. ഡീറ്റെയിൽ ആയിട്ട് ഓരോ രാജാക്കന്മാരും അവരുടെ ഭരണ സംവിധാനങ്ങളും അവരുടെ ഭരണ നേട്ടങ്ങളും അവരുടെ കോട്ടങ്ങളും ഒക്കെ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ഇനി മറ്റൊന്ന് യൂറോപ്യൻസിനെ കുറിച്ചിട്ടാണ്. അവരുടെ യൂറോപ്യൻസിൻ്റെ ബർത്ത്, അതുപോലെ തന്നെ അവരുടെ growth, British power in India, ഇന്ത്യയിലെ യൂറോപ്യന്മാരുടെ വരവും അവർ ഇന്ത്യയെ പിടിച്ചെടുക്കാൻ വേണ്ടി ഉണ്ടാ നടന്ന യുദ്ധങ്ങളും, അതായത് കർണാട്ടിക് യുദ്ധങ്ങൾ, രണ്ടാം കർണാട്ടിക് യുദ്ധം, മൂന്നാം കർണാട്ടിക് യുദ്ധം, ഒന്നാം കർണാട്ടിക് യുദ്ധം, പിന്നീട് ബ്രിട്ടീഷ് ഇന്ത്യയെക്കുറിച്ച്, ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മുതൽ തുടങ്ങണം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പഠിക്കണം. അതുകൂടാതെ തന്നെ എന്തൊക്കെ പഠിക്കണം, ഓരോ മൈസൂർ യുദ്ധങ്ങൾ, രാജാക്കന്മാരായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ പഠിക്കണം.
പിന്നെ ബ്രിട്ടീഷ് ഭരണം ബംഗാളിലേക്ക് വന്ന കാലഘട്ടവും കൊളോണിയലിസം ഉണ്ടാക്കിയ കാലഘട്ടവും അവിടുത്തെ വ്യവസായിക വിദേശ തൊഴിൽ വ്യാപാര കാര്യങ്ങളെക്കുറിച്ചും ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾ പൊട്ടി പുറപ്പെട്ടതിനെക്കുറിച്ചും സന്യാസി കലാപം, ഏക പ്രസ്ഥാനം, നീലം കലാപം തുടങ്ങിയ കലാപങ്ങളെക്കുറിച്ചും പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരികയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഈ ഒരു ഇവരെ ഇവിടുന്ന് ഓടിക്കുന്നതിനായിട്ട് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പഠിക്കണം. അതുകൂടാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അരച്ച് കലക്കി കുടിക്കണം. ഓരോ സമ്മേളനങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ വരുന്നത് കേരള സംഗമേജ്, അതുപോലെ തന്നെ കേരളത്തിലെ എന്താണ് നമ്മുടെ ഹിസ്റ്ററി പോർഷൻസ് ആണ് പിന്നെ വരുന്നത്. അതൊക്കെ കൃത്യമായിട്ട് നോക്കണം. പിന്നെ കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ട് പാലിയത്തച്ഛൻ, വേലുത്തമ്പി ദളവ, അവരുടെയൊക്കെ യുദ്ധം കാലഘട്ടങ്ങൾ, പിന്നെ കേരളത്തിൽ നവോത്ഥാന നായകന്മാർ, അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഹിസ്റ്ററിയിൽ വരുന്നത്. പിന്നെ തേർഡ് എന്ന് പറയുന്നത് economics and theory banking tool analysis ആണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും എക്കണോമിക്സ് വരുന്നത് ഇന്ത്യൻ എക്കോണമി വരുന്നുണ്ട്, വേൾഡ് എക്കോണമി വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കോൺസെപ്റ്റും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് ആണ്. പൊളിറ്റിക്കൽ സയൻസിൽ എന്താണ് നമ്മുടെ ജുഡീഷ്യറിയെക്കുറിച്ചും അതുപോലെ തന്നെ പ്രസിഡൻറ്റ്, നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ തിങ്കേഴ്സിനെ കുറിച്ചും പബ്ലിക് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചും പഠിക്കണം. പിന്നെ ഫിസിക്കൽ ജോഗ്രഫിയാണ്, solar system, solar planet, latitude, longitude, season, time, map തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഫിസിയോള ഫിസിയോഗ്രഫിക്കൽ ഗ്രാഫിയെ കുറിച്ച് നോക്കണം. പിന്നെ ഹ്യൂമൻ റീജിയണൽ ജിയോഗ്രഫിയെ കുറിച്ചിട്ടും കൃത്യമായിട്ട് കാര്യങ്ങൾ നോക്കണം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. ഇത്രയുമാണ് ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഇതൊരു നമ്മുടെ സോഷ്യൽ സയൻസ് മാത്രം പഠിച്ചാൽ മതി. മറ്റുള്ള സബ്ജക്റ്റുകൾ, അതായത് മാത്സോ മലയാളമോ ഇംഗ്ലീഷോ ഒന്നുമില്ലെങ്കിൽ പോലും സോഷ്യൽ സയൻസ് ഉള്ളത് നമ്മൾ ഡീപ്പായിട്ട് തന്നെ പഠിക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ക്ലാസ്സുകൾ, H S A social സയൻസിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.